ഏതെങ്കിലും തരത്തിൽ സമ്പാദിക്കാൻ ഓടുന്നവരാരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ആ സമ്പാദ്യം മരണം കൊണ്ട് അവസാനിക്കും. ആമേൻ. മനുഷ്യനോടുക, ഓടി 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 ഒരു 50 വയസ്സാകുമ്പോൾ, 55 വയസ്സാകുമ്പോൾ നാട്ടിൽ വരും ജീവിക്കാൻ. ആമേൻ. ബാക്കി കിടക്കുന്നത് 10ഓ 20ഓ വർഷമാ, അല്ലെങ്കിൽ 10ഓ 25ഓ വർഷമാ. ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഗൾഫ് റിട്ടയർഡായ ഒരു മനുഷ്യനാണ്, എനിക്കറിയാം. നിന്റെ യൗവനകാലം മുഴുവനും മരുഭൂമിയിലും മഞ്ഞിലും നടന്ന് നിന്റെ യൗവനത്തെ ഉരുക്കിക്കളഞ്ഞ് വലിയ വീടും കാറുമൊക്കെ വെച്ച് നീ നാട്ടിൽ വരുമ്പോൾ നിനക്ക് വയസ്സ് 60. ഈ 60 വയസ്സാകുമ്പോൾ നിന്റെ ദേശത്ത് വരുമ്പോൾ, നിന്റെ ഭവനത്ത് വരുമ്പോൾ നിനക്ക് ബാക്കി കിടക്കുന്ന 25-ാമത്തെ വയസ്സിൽ അധ്വാനിക്കാൻ പോയ നീ, 28-ാമത്തെ വയസ്സിൽ പെണ്ണ് കെട്ടിയ നീ എത്ര ദിവസം കുടുംബത്തിനൊപ്പം ജീവിച്ചു? എത്ര ദിവസം നിന്റെ തലമുറയെ കയ്യിലെടുത്ത് സ്നേഹിച്ചിട്ടുണ്ട്? നിന്റെ കുഞ്ഞുങ്ങൾ അപ്പന്റെ സ്നേഹം അറിഞ്ഞിട്ടുണ്ടോ? നിന്റെ ഭാര്യ ഭർത്താവിന്റെ സ്നേഹം അറിഞ്ഞിട്ടുണ്ടോ? നേടിയെടുക്കാനുള്ള ഓട്ടത്തിൽ എല്ലാം നേടിയെന്ന് അഹങ്കരിച്ച് നാട്ടിൽ വരുമ്പോൾ അവന് മിച്ചം വരുന്നത് കുറച്ച് പ്രഷറും കുറച്ച് ഷുഗറും കുറച്ച് കൊളസ്ട്രോളും നടുവിന് വേദനയും. ആമേൻ. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എല്ലാം വിട്ട് നാട്ടിൽ വരുമ്പോൾ അവൻ ആദ്യമേ പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാ. മൊത്തം ഒരു ബോഡി ചെക്കപ്പ്. കുഞ്ഞ, ഇത്രയും നാൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ആ സമയമൊക്കെ അവൻ ഉപയോഗിച്ചത് വീട് വെക്കാനാ, കാറ് വാങ്ങിക്കാനാ. ബാങ്ക് ബാലൻസ് നോക്കും, എത്ര എത്ര, ഇനി 1 ലക്ഷം കൂടെ കയറട്ടെ, 2 ലക്ഷം കൂടെ കയറട്ടെ. സമയം കിട്ടാതെ പോയി ഹോസ്പിറ്റലിൽ പോകാൻ. ഇപ്പൊ സമയം കിട്ടി. ഡോക്ടർ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ കുറഞ്ഞതൊരു 16 കൂട്ടം രോഗങ്ങളാ ശരീരത്ത്. സ്തോത്രം. ബാക്കി നിൽക്കുന്ന 25 വർഷത്തിൽ 20 വർഷമോ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക. കുറേ സമയങ്ങൾ ഐസിയുവിൻ്റെ അകത്ത് കിടന്ന് തീർക്കുക. ഹല്ലേലൂയ. അവസാനം ഭാര്യയെ പിള്ളേരും ഒരു ചോദ്യം ചോദിക്കുക, ഹേ മനുഷ്യ, 35 വർഷം അധ്വാനിച്ചിട്ട് ഇയാൾ എന്തോ ഉണ്ടാക്കി? 35 വർഷം കുടുംബത്തിന് വേണ്ടി ഓടിയതാ. ഇപ്പോൾ ശരീരം വയ്യാതെ വന്നപ്പോൾ കുടുംബം ചോദിക്കുക, എന്ത് നിങ്ങൾ നേടി? സ്തോത്രം. തീക്കകത്തൂടെ ജീവിക്കുമ്പോൾ രാവിലെ ആയിട്ട് ചായ കുടിക്കുന്ന സമയത്ത് അച്ചാൻ എഴുന്നേറ്റ് വന്നില്ല. അമ്മാമ ചെന്ന് തട്ടി വിളിച്ച് അച്ചായ അച്ചായ എന്ന് വിളിക്കുമ്പോൾ അച്ചായന് ശബ്ദമില്ല. കഥ അവസാനിച്ചു. കഥ അവസാനിച്ചു. ഭാര്യ ഒരിക്കൽ കൂടി കൊട്ടിയപ്പോൾ ആ ശരീരം തണുത്ത് കിടക്കുന്നു. എല്ലാം തീർന്നു, അവസാനിച്ചു. ഹേ മനുഷ്യ, ഈ 85 വർഷം നീ സമ്പാദിച്ചത് എവിടെ പോയി? മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടക്ക ശുശ്രൂഷ. ഒത്തിരി പാസ്റ്റർമാരെ വിളിച്ച്, ഒത്തിരി തിരുമേനിമാരെ അച്ഛന്മാരെ വിളിച്ച് നല്ല ഒരു അടക്ക ശുശ്രൂഷ. അടക്ക ശുശ്രൂഷ കഴിഞ്ഞു. പപ്സും ചായയും കുടിച്ചിട്ട് അച്ചായന്റെ കഥയ്ക്ക് തിരുശീലയിട്ടാ പോകും. കഴിഞ്ഞു. ചിന്തിക്കേ, നിങ്ങൾ ഭൂമിയിൽ എന്തിനു വേണ്ടി ഓടണം? ആർക്ക് വേണ്ടി ഓടണം? എടാ, സ്വർഗത്തൊരു കെട്ടിടമുണ്ടാക്കുന്ന ഒരു യേശുവുണ്ട് നിനക്ക്. ഉള്ള കാലത്തിൽ അധ്വാനിക്കണ്ട എന്നല്ല പറയുന്നത്. അധ്വാനത്തിനോടൊപ്പം യേശുവിന് വേണ്ടി വേല ചെയ്യാ. നീ ഇവിടെ വേല ചെയ്യുമ്പോൾ അതിന്റെ നിക്ഷേപം സ്വർഗത്തിലാ.